ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള പ്രത്യേക ചർച്ച തുടരുകയാണ്. ആ അതിഥികളിലേക്ക് പോകും മുമ്പ് ഞങ്ങളുടെ പ്രതിനിധി റോഷിപാലിലേക്ക് പോകുന്നു. റോഷിപാൽ, ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം മുതൽ കൃത്യമായി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും നടിക്ക് നീതി ലഭിക്കാനുള്ള എല്ലാ മാർഗങ്ങളും തുടക്കം മുതൽ ആരായുകയും ചെയ്തിട്ടുള്ളതാണ് റോഷി. ഇപ്പോൾ ഈ വിഷയത്തിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും റിപ്പോർട്ട് കിട്ടാൻ ആദ്യം സർക്കാരിനെ സമീപിക്കുന്നു, പിന്നീട് സർക്കാർ അതിൽ വിമുഖത കാണിക്കുന്നു, പിന്നീട് വിവരാവകാശ കമ്മീഷനെ സമീപിക്കുന്നു. അങ്ങനെ വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ച എട്ട് മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് റോഷി. ഇന്നിപ്പോൾ ഇതാദ്യം ഇതിലെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന റോഷിപാലാണ്. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനു മുന്നിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, ഇന്നത്തെ ദിവസം തന്നെ ഉണ്ടായ നാടകീയമായ സംഭവങ്ങളെ നമ്മൾ എങ്ങനെ വേണം കാണാൻ റോഷി?
സ്മൃതി, ഒന്ന് നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ നടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ രൂപീകൃതമായ ഡബ്ല്യു സി സി സമീപിച്ചതിന് പിന്നാലെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ ഒന്നാം പിണറായി സർക്കാർ നിയമിച്ചത്. ആ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും പിന്നീട് പലവട്ടം നിയമസഭയിലടക്കം ഈ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള ആവശ്യമുയർന്നു. അന്ന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ M Swaraj M L A ആവശ്യപ്പെടുന്നു, ആ നിയമസഭയിൽ ആ റിപ്പോർട്ട് വെക്കാം, അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കുന്നു എന്നായിരുന്നു അന്നത്തെ സാംസ്കാരിക സിനിമാ മന്ത്രി എ കെ ബാലൻ നൽകിയ മറുപടി. പക്ഷേ പിന്നീട് അങ്ങോട്ട് അത് നിയമസഭയിൽ ചോദ്യമായി ഉയർന്നില്ല. പിന്നീട് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ രണ്ടു വട്ടം K K Rema M L A ഇതേ ചോദ്യങ്ങൾ നിയമസഭയ്ക്കകം ഉയർത്തി. പക്ഷേ അന്ന് വ്യക്തികളുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് റിപ്പോർട്ടിൻ്റെ പകർപ്പ് പുറത്തുവിടാൻ കഴിയില്ല, അത് സഭയിൽ വെക്കാൻ കഴിയില്ല എന്ന ഉത്തരമാണ് സിനിമാ മന്ത്രി സജി ചെറിയാൻ നൽകിയ മറുപടി. പിന്നീട് മാധ്യമപ്രവർത്തകരായ ഞാനടക്കം പലരും വിവരാവകാശ നിയമപ്രകാരം സാംസ്കാരിക വകുപ്പിന് കത്ത് നൽകി ഈ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ആവശ്യപ്പെട്ടു. പക്ഷേ ആ ഘട്ടങ്ങളിലൊക്കെ മറുപടി ഇത് ഒരേ മറുപടിയായിരുന്നു. പിന്നീടാണ് വിവരാവകാശ കമ്മീഷണറെ സമീപിക്കുന്ന അപ്പീലുമായി. ആ വിവരാവകാശ കമ്മീഷണറുടെ ഇടപെടലിലാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ നിർബന്ധിതമാകുന്നതും. അങ്ങനെ കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് റിപ്പോർട്ടിൻ്റെ പകർപ്പ്, അതും വ്യക്തിഗത വിവരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മൂന്ന് മണിക്ക് ഇരുപത്തിനാലിന് മൂന്ന് മണിക്ക് സെക്രട്ടേറിയറ്റിൽ സാംസ്കാരിക വകുപ്പ് ഓഫീസിൽ നിന്നും ലഭ്യമാക്കുമെന്നായിരുന്നു അറിയിപ്പ്. ആ അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സ്വീകരിക്കാൻ എത്തുന്നതിന് തൊട്ടു മുമ്പ് ഈ നിർമ്മാതാവ് കോടതിയെ സമീപിക്കുകയും അന്ന് സ്റ്റേ വരികയും ചെയ്തു. അതിനുശേഷം സ്റ്റേ നീങ്ങി ഹൈക്കോടതി ഏഴ് ദിവസത്തിനകം റിപ്പോർട്ടിൻ്റെ പകർപ്പ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയ ഞാനടക്കമുള്ളവർക്ക് നൽകണമെന്ന് കൃത്യമായി ഉത്തരവിടുകയും ചെയ്തു. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് റിപ്പോർട്ടിൻ്റെ പകർപ്പ് ലഭ്യമാക്കുമെന്ന അറിയിപ്പ് സാംസ്കാരിക വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. പക്ഷേ തലേന്ന് കാര്യങ്ങൾ മാറിമറിഞ്ഞു. സിനിമാ നടി രഞ്ജിനി ഹൈക്കോടതിയെ സമീപിക്കുന്നു, ഡിവിഷൻ ബെഞ്ചിനെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ പക്ഷേ സ്റ്റേ നൽകാൻ ഹൈക്കോടതി തയ്യാറായില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ തീരുമാനം മാറ്റി റിപ്പോർട്ട് നൽകാൻ കഴിയില്ലെന്ന് റിപ്പോർട്ട് നൽകുമെന്ന് പറഞ്ഞ ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പത്തിരണ്ടിന് സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി സുഭാഷ് തങ്കച്ചി ടെലിഫോൺ വഴി അറിയിക്കുന്നു. അങ്ങനെയാണ് പിന്നീട് റിപ്പോർട്ട് ലഭിക്കില്ലെന്ന് ബോധ്യമായതോടെ അന്ന് ശനിയാഴ്ച രാവിലെ പത്ത് അൻപതിന് മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിനെ ഞാൻ നേരിട്ട് കണ്ട് പരാതി, രേഖാമൂലമുള്ള പരാതി സമർപ്പിക്കുന്നു. കാരണം നിയമ തടസ്സമില്ല. എന്തുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പകർപ്പ് ലഭ്യമാക്കാൻ കഴിയില്ല? അതിന് കൃത്യമായ ഉത്തരം സാംസ്കാരിക വകുപ്പിന് നൽകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് വിവരാവകാശ കമ്മീഷണറുടെ ഇടപെടൽ അനിവാര്യമാണെന്ന അഭ്യർത്ഥനയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ തന്നെ സംസ്ഥാന സാംസ്കാരിക വകുപ്പിനോട് വിശദീകരണം ചോദിച്ചു. നോട്ടീസ് നൽകി അടിയന്തരമായി മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. പ്രത്യേക ദൂതൻ വഴി സാംസ്കാരിക വകുപ്പ് ഓഫീസ്, സെക്രട്ടേറിയറ്റ് ഓഫീസിലേക്ക് ഈ കത്ത് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ കടുത്ത നടപടിയിലേക്ക് സംസ്ഥാന വിവരാവകാശ വകുപ്പ് പോകുന്നു, വിവരാവകാശ കമ്മീഷണർ പോകുന്നു എന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ആശങ്കാജനകമാണ്. അത് ഈ ഡെപ്യൂട്ടി സെക്രട്ടറി, സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയായ സുഭാഷിണി തങ്കച്ചിയെ സംബന്ധിച്ചിടത്തോളം അത് അവരെ ജോലിക്ക് പോലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. കാരണം കമ്മീഷണറുടെ കടുത്ത ഇടപെടൽ വന്നാൽ അത് വലിയ തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന ബോധ്യമുണ്ട്. അങ്ങനെ ഈ റിപ്പോർട്ട് പുറത്തുവിടേണ്ട അവസാന സമയം ഹൈക്കോടതി ആവശ്യപ്പെട്ട അതിനിടയിലാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും കൃത്യമായ ഒരു സാധ്യത, നിയമസാധ്യത വരുന്നു. റിപ്പോർട്ട് പുറത്തുവിടാൻ തടസ്സങ്ങളില്ല. പക്ഷേ എങ്കിൽ പോലും വൈകിട്ട് അഞ്ച് മണിക്ക് റിപ്പോർട്ട് പുറത്തു വരുമെന്നായിരുന്നു ആദ്യ അറിയിപ്പ്. അത് വീണ്ടും നിയമ തടസ്സങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന രീതിയിൽ വാർത്തകൾ നൽകി. ഞാൻ ആ സമയത്ത് തന്നെ സെക്രട്ടേറിയറ്റിൽ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുന്നു. പിന്നീട് അവർ പെട്ടെന്ന് റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് പറയുന്നു. പക്ഷേ പെട്ടെന്നത് ആ സമയം രണ്ടരയാകുന്നു. ആ സമയത്തും ആശങ്കയായിരുന്നു. കാരണം കോടതിയിലേക്ക് രണ്ടുപേർ സമീപിക്കുന്നു. ഒരാൾ ഡിവിഷൻ ബെഞ്ചിൽ പോകുന്നു, മറ്റൊരാൾ സിംഗിൾ ബെഞ്ചിൽ പോകുന്നു. റിപ്പോർട്ട് പുറത്തു വരുമോ എന്ന ഒരു ആശയക്കുഴപ്പമുള്ള ആ ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു അതിൻ്റെ സോഫ്റ്റ് കോപ്പി അത് ലഭ്യമാക്കണം. അതിൻ്റെ ഹാർഡ് കോപ്പി തരാനാണ് താമസമെങ്കിൽ സോഫ്റ്റ് കോപ്പി ഇമെയിൽ വഴി നൽകാവുന്നതാണ്. അതിൻ്റെ സാധ്യത സാംസ്കാരിക വകുപ്പിന് ഉപയോഗിക്കാവുന്നതാണെന്ന് നമ്മൾ അത് കൃത്യമായി തത്സമയം തന്നെ ആ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നു. ആ അതിനുശേഷമാണ് പെട്ടെന്ന് തന്നെ രണ്ട് മുപ്പതിന് ലഭ്യമാക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടേറിയറ്റിലെത്തി കോപ്പി കൈപ്പറ്റുന്നു. അതിനുശേഷം അതിൻ്റെ സോഫ്റ്റ് കോപ്പിയും ലഭ്യമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒന്ന് മനസ്സിലായത് കൃത്യമായി ഈ സിനിമാ മേഖലയിലുള്ളവരുടെ കടുത്ത സമ്മർദ്ദം, അത് ആരൊക്കെയാണോ ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ആഗ്രഹിച്ചത് അവരുടെ മേൽ കടുത്ത സമ്മർദ്ദമുണ്ടായി. അവരുടെ ഇടപെടൽ തടയാനുള്ള എല്ലാ തരത്തിലുള്ള ശ്രമവും നടന്നു. അത് വരും ദിവസങ്ങളിൽ അത് പുറത്തു വരും. അതിന് പിന്നിൽ ശ്രമ ആരൊക്കെയാണോ, ആരുടെയൊക്കെ കൈകളുണ്ടോ അത് കൃത്യമായി പുറത്തു വരും. ഇന്ന് തന്നെ നമുക്കറിയാം, ഈ നടി രഞ്ജിനിക്ക് വേണ്ടി ഇന്ന് സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. നമുക്ക് രണ്ടായിരത്തി പതിനേഴിലെ നടി ആക്രമിക്കപ്പെട്ട സംഭവം അറിയാം. അതിലെ പ്രധാന പ്രതി, എട്ടാം പ്രതിയായ ദിലീപ്, നടൻ ദിലീപ്, ദിലീപിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുന്ന, നിരന്തരം ഹാജരാകുന്ന സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ കൂടിയാണ് മുകുൾ റോത്തഗി.
എന്തൊക്കെ അബദ്ധമാണ് പറയണത്.
തെറ്റായ വിവരമായിരുന്നു റോഷിപാൽ.
അപ്പം ആ തരത്തിലുള്ള അഭിഭാഷകരെ ആ തരത്തിലുള്ള അഭിഭാഷകരെ പോലും എത്തിക്കുന്നു.
മുകുൾ റോത്തഗി മുകുൾ റോത്തഗി ആണ് ഹാജരാകുന്നതെന്നുള്ള
അത്
അത് കൃത്യമാണ്.
സൂചനകൾ ആ
തെറ്റാണ്, തെറ്റാണ്.
അത് അത്
ഘട്ടത്തിലുണ്ടായിരുന്നു. അല്ല
What are you saying?
Mukul Rohatgi അത് കൃത്യമാണ്, രേഖകളുള്ള കാര്യമാണ്.
അല്ല അല്ല മറ്റൊരു കേസിൽ
കൃത്യമായി കൃത്യമായി
ശേ,
കൃത്യമായി സുപ്രീ ദിലീപിന് വേണ്ടി ഹാജരാവുന്നത് അത് രേഖകളുടെ കാര്യമാണ്.
തെറ്റ് പറയരുത്. മുകുൾ
അല്ല, അത്
അപ്പോൾ ആ
വോസ്നിക്ക്
ശരിയായിരിക്കാം, അത് ശരിയായിരിക്കാം റോഷിപാൽ, ഇന്നിപ്പോൾ ഇന്നിപ്പോൾ രഞ്ജിനിക്ക് വേണ്ടി മുകുൾ റോത്തഗി വന്നിട്ടില്ല.
തരത്തിൽ ആ, എല്ലാ തരത്തിലും ഇനി മാത്രവുമല്ല ആ, മാത്രവുമല്ല മാത്രവുമല്ല ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സംസ്ഥാന സ- ഇന്ന് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ, ഈ വി- ഏതെങ്കിലും തരത്തിൽ ഈ റിപ്പോർട്ടുകൾ പുറത്തു വരാനുള്ള സാധ്യത അടക്കാനുള്ള എല്ലാ ശ്രമവും അത് വരും ദിവസങ്ങളിൽ കൃത്യമായി, കഴിഞ്ഞ ദിവസം നമ്മളതിൻ്റെ സൂചന പറഞ്ഞതാണ്. ആരൊക്കെയാണോ ഇതിൽ ഇടപെടൽ നടത്തുന്നത്, ആ ഇടപെടൽ നടത്തുന്നവരെ ഏതൊക്കെ തരത്തിൽ സ്വാധീനിക്കാൻ പറ്റുമോ ആ സ്വാധീന ശ്രമങ്ങൾ നടന്നു.
തീർച്ചയായും
അതിൻ്റെ വിവരങ്ങൾ വലിയ കാലതാമസമില്ലാതെ തന്നെ പുറത്തു വരും, ഒരു സംശയവും വേണ്ട.
ഇടപെടലുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ് റോഷിപാൽ. ഓരോ ഘട്ടത്തിലും സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്തുവിടാവുന്ന രൂപത്തിൽ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും അത് വൈകിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ നടത്തിയ പ്രതികരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്തിനാണ് ഇത്ര വെപ്രാളം, ആർക്കാണ് ഇത്ര ധൃതി എന്നുള്ള മന്ത്രിയുടെ ചോദ്യം, ഒരു പരിഹാസ രൂപേണയുള്ള ചോദ്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് പല ഘട്ടങ്ങളിലായി മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഈ പ്രതികരണം ഉണ്ടായിട്ടുള്ളതാണ്. സർക്കാരിന് ഇനി ഒന്നും ചെയ്യാനില്ല, സർക്കാരിന് റോളില്ല, എസ് പി ഐയുടെ കയ്യിലാണ് റിപ്പോർട്ടുള്ളത്, അത് പൂർണ്ണമായും അതിൻ്റെ കസ്റ്റോഡിയൻ എസ് പി ഐ ഒ ആണ് എന്നൊക്കെയായിരുന്നു അന്ന് മന്ത്രി പറഞ്ഞത്. ഇന്നിപ്പോൾ അങ്ങനെയാണ്, സാങ്കേതികമായി എസ് പി ഐ തന്നെയാണ് ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പക്ഷേ സാംസ്കാരിക വകുപ്പിലേക്കാണ് ഈ റിപ്പോർട്ട് കൈമാറിയിരുന്നത്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം നാലര വർഷം മുമ്പേ മന്ത്രിക്കറിയാം, നിയമനിർമ്മാണം ആലോചിക്കുന്നു എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഭയിൽ പറയുമ്പോഴും ഇതിലെ പരാമർശങ്ങൾ, ആർക്കൊക്കെതിരെയുള്ള വിമർശനങ്ങൾ, ആർക്കൊക്കെതിരെയുള്ള ആരോപണങ്ങൾ, ഇതൊക്കെ മന്ത്രി കണ്ടിട്ടുണ്ട്, സർക്കാർ കണ്ടിട്ടുണ്ട്. അഞ്ചു വർഷം, നാലര വർഷം അതിന്മേൽ അടയിരിക്കുമ്പോൾ അത് അത് വലിയ തോതിൽ ഒരുപാട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കൂട്ടുന്ന രീതിയിലേക്ക് അത് മാറിയിരുന്നു. കാരണം അത് പരിഹരിക്കപ്പെടേണ്ട, നാലര വർഷം മുമ്പേ പരിഹരിക്കാവുന്ന പരിഹരിക്കാവുന്ന വിഷയം അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയത് കൂടുതൽ പേർ ആ രൂപത്തിൽ അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് കൂടി എത്തി എന്ന് വേണം മനസ്സിലാക്കാൻ.